വിദ്യാർത്ഥികളെ തൊഴിൽ സജ്ജരാക്കാൻ പാഠ്യപദ്ധതികൾ നവീകരിച്ചു വിജയിപ്പിച്ച സംസ്ഥാനമാണ് കേരളമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കൊട്ടാരക്കര ബിഎഡ് സെന്ററിൽ പ്രതിധ്വനി നൈപുണ്യ വികസന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
അനുദിനം മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ് വിദ്യാഭ്യാസ മേഖല. ഇത് കണക്കിലെടുത്ത് അതിനൂതന സൗകര്യങ്ങൾ എല്ലാ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഉറപ്പാക്കുന്നുവെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
4 വർഷം വരാൻ പോവാണ്, 4 വർഷമാണ്. അപ്പോൾ അനുദിനം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. ആ മാറ്റങ്ങൾ പലതും ലോജിക്കലാവുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. ഇവിടെ ഈ സ്ഥാപനം ആദ്യം തുടങ്ങുന്ന കാലത്ത് ഞാൻ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗമായിരുന്നു. ഈ നമ്മുടെ ഈ കോളേജ് മാത്രമല്ല, പേരന്റ് കോളേജായിട്ടുള്ള നമ്മുടെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങൾക്കും നിരന്തരമായി സഹകരിക്കുകയും വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ സഹകരിക്കുകയും ചെയ്താണ്. വിദ്യാർത്ഥി സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു, പിന്നീട് അല്ലാതെ സിൻഡിക്കേറ്റ്. അതിനുശേഷവും ഇവിടെ അഡീഷണൽ ബാച്ചിന്റെ കാര്യമൊക്കെ വരുമ്പോഴും എല്ലാ കാര്യത്തിലും അടുത്ത് സഹകരിക്കുന്നതാണ്.
മാറുന്ന ജോലി സാധ്യതകൾക്ക് അനുസൃതമായി വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുകയുമാണ്. അതിനുദാഹരണമാണ് കുളക്കട അസാപ്പിൽ വിദേശ രാജ്യങ്ങളുടെ കമ്പനികൾക്ക് അക്കൗണ്ടിംഗ് നടത്തുന്നതിനുള്ള പരിശീലനം നൽകുകയും തൊഴിൽ സ്ഥാപനം ആരംഭിച്ചതും. സോഹോ കോർപ്പറേഷൻ കൊട്ടാരക്കര IHRD ക്യാമ്പസിൽ നിർമ്മിത ബുദ്ധിയും റോബോട്ടിക്സും പരിശീലിപ്പിക്കുന്ന കേന്ദ്രം ആരംഭിച്ചത് മറ്റൊരു നേട്ടം. കേരളത്തിന്റെ സമാധാന അന്തരീക്ഷവും ഉയർന്ന മനുഷ്യ വിഭവശേഷിയുമാണ് ഇത്തരം രാജ്യാന്തര കമ്പനികളെ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. നാളെയുടെ തലമുറയെ വാർത്തെടുക്കുന്ന അധ്യാപകർക്ക് നേതൃത്വ ഗുണവും സഹകരണ മനോഭാവവും ഉണ്ടാകുവാൻ ഇത്തരം ക്യാമ്പുകൾ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോളേജ് പ്രിൻസിപ്പൽ റിജി ജോൺ അധ്യക്ഷനായി. പ്രൊഫസർ കടമ്മനിട്ട വാസുദേവൻ പിള്ള മുഖ്യാതിഥിയായി. കോളേജ് അധികൃതർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.